കൂട്ടുകാരെ, നന്ദയ്ക്ക് പിന്നാലെ വിശേഷം അറിയിച്ച നമ്മുടെ പിങ്കി. അതേ പ്രേക്ഷകരെ, നമ്മുടെ ഇന്ത്യവരത്തിൽ ഇങ്ങനെ പുറകെ പുറകെ സന്തോഷങ്ങൾ തന്നെയാട്ടോ. നമ്മുടെ ഈ നന്ദയ്ക്ക് വിശേഷമാവുന്നൊരു നിമിഷങ്ങളൊക്കെ നമ്മൾ കണ്ടു കാണും. അതിനുശേഷം എന്താ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ പിങ്കി നമ്മുടെ അർജുനെയും നോക്കിയിരിക്കും കേട്ടോ. അർജുൻ പുറത്തു പോയിരിക്കുകയായിരിക്കും. അപ്പൊ നമ്മുടെ അർജുനെയും കാത്തിങ്ങനെ ഇരിക്കുമായിരിക്കും. പിന്നെ അർജുൻ വരുമ്പോൾ അവർ തമ്മിലുള്ള ഒരു റൊമാൻറ്റിക് നിമിഷങ്ങളൊക്കെ അവർക്കിപ്പോ എന്താ പറയാ, കണ്ണും മൂക്കും ഇല്ലാത്ത റൊമാൻസ് ആട്ടോ. ആരുണ്ട്, ആരെങ്കിലും പരിസരത്തുണ്ടോ എന്നൊന്നും നോക്കുന്നില്ല. നമ്മുടെ മോഹിനി ചെറിയമ്മയും പവിത്രയൊക്കെ ലൈവായിട്ട് കാണുന്നുണ്ട്. അവരിങ്ങനെ കെട്ടിപ്പിടിക്കുന്നതും അവർ പരിഭവം കാണിക്കുന്നതും നമ്മുടെ അർജുൻ നമ്മുടെ പിങ്കിയെ ചുംബിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മോഹിനി ചെറിയമ്മ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പിങ്കി പെട്ടെന്ന് നോക്കുമ്പോൾ ഇവരിങ്ങനെ നോക്കി നിൽക്കുന്നത് കാണുന്നത്. അപ്പൊ നമ്മുടെ മോഹിനി ചെറിയമ്മ വരുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ നടന്നാൽ പോരെ, എത്രയും പെട്ടെന്ന് നീ വിശേഷം അറിയിക്കണം. ഇവിടെ nandha കണ്ടില്ലേ വിശേഷം അറിയിച്ചിരിക്കുന്നത്, കണ്ടില്ലേ ഇപ്പോൾ അവർക്ക് സ്ഥാനം, നമ്മുടെ വല്യമ്മ നമ്മളിപ്പോ സ്ഥാനം നന്ദയ്ക്ക് കൊടുത്തിരിക്കും. ആ ഒരു സ്ഥാനം എത്ര പെട്ടെന്ന് പിങ്കിക്കും വേണ്ടേ, നമ്മുടെ പിങ്കിയും വേഗം വിശേഷം അറിയിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ അർജുൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇപ്പൊ അത്ര ധൃതിയൊന്നുമില്ല, ഗൗതമേട്ടന്റെ കുഞ്ഞ് ആദ്യം വരട്ടെ, അതിനുശേഷം ഞങ്ങളുടെ കുഞ്ഞ് വന്നാൽ മതി അല്ലെ പിങ്കി എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പിങ്കി സമ്മതം മൂളുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ അർജുൻ തന്നെ ഇവരെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയത് മതി, ഇപ്പൊ ഞങ്ങളുടെ ഇപ്പം അവരുടെ കുഞ്ഞിന് കിട്ടേണ്ട ലാളനയൊക്കെ കഴിഞ്ഞിട്ട് മതി ഞങ്ങളുടെ കുഞ്ഞിന്, ഞങ്ങൾക്ക് തന്നെ നിർബന്ധമൊന്നുമില്ല നമ്മൾ അർജുൻ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അവരിങ്ങനെ പോകുന്നുണ്ട്. നമ്മുടെ മോഹിനി ചെറിയമ്മയും പവിത്രയും ആ ഒരു കാച്ചിയ പാല് അങ്ങോട്ട് ഏറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവരങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ, പൊടിയും തട്ടി പോകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അർജുൻ തന്നെ നമ്മുടെ പിങ്കിയോട് പറയുന്നുണ്ട്, ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, എന്നാലും നമുക്ക് അത്ര വൈകിക്കൊന്നും വേണ്ട കേട്ടോ, ഉടനെ തന്നെ വിശേഷം അറിയിപ്പിക്കുന്നത് നല്ലതാണ് എന്ന് നമ്മുടെ പിങ്കിയോട് പറയുന്നൊരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എത്രയും വേഗം നമ്മുടെ പിങ്കിയുടെ വിശേഷവും നമ്മുടെ ഇന്ത്യവരത്തില് ഒരു സന്തോഷ വാർത്തയായിട്ട് എത്താൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.